അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഞാനിന്ന് പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയപ്പോൾ എന്റെ കണ്ണിൽപ്പെട്ട ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഉപ്പ മകനെ ഒരുക്കുന്ന ഒരു മനോഹരമായ കാഴ്ച, അതും പള്ളിയുടെ മുറ്റത്ത് വെച്ച്.
الله أكبر، الله أكبر، الله أكبر، لا
إله إلا الله،
والله أكبر.
അപ്പോൾ ഇന്നത്തെ പെരുന്നാൾ നമ്മുടെ കൂടെ ആയാലോ? നമ്മളെ പള്ളിയും നമ്മളെ നാട്ടുകാരും ഒക്കെ കൂടിയുള്ള ഒരു പെരുന്നാൾ. നമ്മളെ പെരുന്നാൾ ആഘോഷം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. ഇവിടെയുള്ള പള്ളിയും ഇവിടെയുള്ള ആളുകളും നമുക്ക് വേണ്ടപ്പെട്ടവരും നമുക്ക് ഇഷ്ടമുള്ളവരും ഒക്കെ ഉള്ളത് ഇതിനകത്താണ്.
أكبر، الله أكبر،
ولله الحمد.
الله أكبر، الله أكبر، الله أكبر،
لا إله إلا الله،
والله أكبر، الله أكبر،
ولله الحمد.
الله أكبر، الله أكبر، الله أكبر،
لا إله إلا الله،
والله أكبر، الله أكبر،
ولله الحمد.
الله أكبر كبيرا، والحمد لله كثيرا، وسبحان الله بكرة وأصيلا. لا إله إلا الله وحده صدق وعده ونصر عبده وجنده الأحزاب وحده. لا إله إلا الله ولا نعبد إلا إياه مخلصين له الدين ولو كره الكافرون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أنصار سيدنا محمد وعلى أزواج سيدنا.
മാഷാ അല്ലാഹ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത മനോഹരമായ ദിവസം. റമദാനിലെ 30 ദിവസം ഒന്നിച്ച് കൂടിയവരാണ് ഇവരൊക്കെ. റമദാൻ വിട പറയുമ്പോഴുള്ള ആ ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരേ ഒരു സങ്കടം ബാക്കിയുള്ളത്, കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായ പലരും ഇന്ന് ഖബറിലാണ്.
പടച്ച റബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂന്തോപ്പാക്കി മാറ്റട്ടെ. ഈ ഒരു സ്നേഹം പടച്ച റബ്ബ് എന്നും നിലനിർത്തി തരട്ടെ. ആമീൻ. ഇനിയും ഒരുപാട് റമദാനും പെരുന്നാളും കൂടാൻ പടച്ച റബ്ബ് നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഇനിയും കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.